തളിപറമ്പ് ടൗൺ റസിഡന്റ്സ് അസോസിയേഷൻ വാർഷികാഘോഷവും അനുമോദനവും സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
തളിപ്പറമ്പ് ടൗൺ റസിഡന്റ്സ് അസോസിയേഷൻ വാർഷികാഘോഷവും ഉന്നത വിജയികൾക്കുള്ള അനുമോദനവും തളിപ്പറമ്പ് റിക്രിയേഷൻ ക്ലബിൽ നടന്നു. ജില്ലാ ജഡ്ജ് രാജേഷ് ആർ ഉദ്ഘാടനം ചെയ്തു.
മതപരമോ ജാതിപരമോ ദേശപരമോ ആയ വിദ്വേഷങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. നമ്മളൊന്ന് ഈ എല്ലാ മെഡിറ്റേഷൻ ടെക്നിക്സിൻ്റെയും പുറകിലുള്ള രഹസ്യം ഇതാണ്. ഈ പ്രപഞ്ച സത്യത്തെ മനസ്സിലാക്കാനായാലും ശരി, സമാധാനം വരുത്താനായാലും ശരി, ടെൻഷൻ റിലാക്സേഷൻ ആയാലും ശരി, നമ്മുടെ അസുഖങ്ങൾ ഇല്ലാതാക്കാനായാലും ശരി, ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഇല്ലാതാക്കാനായാലും ശരി, നമ്മൾ നമ്മുടെ തോട്ട്സിനെ ശ്രദ്ധിക്കുക. നമ്മൾ കള്ളനെ പിടിക്കാനിരുന്നാൽ കള്ളൻ വരില്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ തോട്ട്സിനെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ പല പ്രശ്നങ്ങളും നമ്മളില്ലാതാവും.
പ്രസിഡന്റ് പി ടി രത്നാകരൻ അധ്യക്ഷനായി. ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത തളിപ്പറമ്പ് police A S I Muhammad Ali K cyber പേരന്റിങ്ങിനെ അധികരിച്ച് ക്ലാസ് എടുത്തു. തളിപ്പറമ്പ് നഗരസഭ പൊതുമരാമത്ത് standing committee chairman P P Muhammad Nisar, Muhammad Madani എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി അഡ്വക്കേറ്റ് ഗിരീഷ് ജി സ്വാഗതവും ട്രഷറർ എ പി ഇബ്രാഹിം നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. പുതിയ ഭാരവാഹികളായി കെ വി അബൂബക്കർ ഹാജി പ്രസിഡന്റായും ലിബർട്ടി സുബൈർ വൈസ് പ്രസിഡന്റായും അഡ്വക്കേറ്റ് ജി ഗിരീഷ് സെക്രട്ടറിയായും കെ വി മഹേഷ് ജോയിന്റ് സെക്രട്ടറിയായും ഡോക്ടർ കെ ടി ബാലചന്ദ്രൻ ട്രഷററായും തെരഞ്ഞെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി തളിപ്പറമ്പിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.